നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂരിൽ റൂട്ട്സ് വാലി ജനകീയ പാലിയേറ്റീവ് സംഗമം നടന്നു. പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് കെയർ വളണ്ടിയർ പരിശീലന ശില്പശാലയും സംഘടിപ്പിച്ചു. പഴയന്നൂർ മദ്രസ ഹാളിൽ വെച്ച് നടന്ന പരിപാടി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഈ രംഗത്ത് എത്രത്തോളം നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും മതിയാവാത്ത ഒരു വലിയ വിഷയമാണ് പാലിയേറ്റീവ്. ഇപ്പൊ ഹോം കെയർ ഒക്കെ ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷെ അത് മുഴുവൻ ആളുകൾക്കും മുഴുവൻ സമയം സഹായഹസ്തം കൊടുക്കുന്നതിനാവശ്യമായ പരിപാടികളല്ല. പലപ്പോഴും അത് സർക്കാരിന്റെ പരിപാടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികളും അവരുടെ മനുഷ്യ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതിന്റെ ഗുണകരമായ മാറ്റങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ അത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന HIമാരൊക്കെ ഇവിടെ ആളുകളുണ്ട്. അവരാണ് അവിടെ ക്ലാസ് ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഇപ്പൊ നിലവിൽ 323 ആളുകളാണ് ഹോം കെയറിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വണ്ടിയുണ്ട്, 2 നേഴ്സുമാരുണ്ട്, ഡോക്ടറുണ്ട്. നമ്മൾ വളരെ ഗൗരവമായി തന്നെ ആ വിഷയം ഏറ്റെടുക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നതിൽ നിന്ന് 56 പേര് മരണപ്പെട്ടു ഇന്നലെ വരെ. അത് കഴിഞ്ഞ കണക്കാണ് ഞാൻ പറഞ്ഞ 323 ആളുകൾ ഈ കൊച്ചു ഗ്രാമത്തിൽ ആരുടെ സ്നേഹവും കൈത്താങ്ങും ലഭ്യമാക്കാൻ ആഗ്രഹിച്ച് കിടക്കുന്ന ആളുകളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ പലപ്പോഴും അതിനാരും സന്നദ്ധത പ്രകടിപ്പിക്കാറില്ല. അതിന് വ്യത്യസ്തമായി നമ്മുടെ പഴയന്നൂരിൽ ഇങ്ങനെ ഒരു മനുഷ്യ സ്നേഹികൾ ഒത്തുകൂടി റൂട്ട്സ് വാലിയുടെ നേതൃത്വത്തിൽ ഈ സംരംഭം തുടങ്ങാൻ മനസ്സ് കാണിച്ച നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യാൻ ആദ്യമായി ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. നമ്മുടെ അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും പോകുന്നുണ്ട്. ധാരാളം പ്രാർത്ഥനകൾ അവിടെ ചെയ്യാറുണ്ട്. അതിൽ നിന്നൊക്കെ കിട്ടുന്ന നിങ്ങൾക്കുള്ള കിട്ടുന്ന മാനസികമായിട്ടുള്ള ഒരു ധൈര്യവും ശക്തിയും അതിനേക്കാൾ എത്രയോ മടങ്ങാണ് നമ്മൾ സഹജീവികളായി ഇത്തരത്തിൽ കിടക്കുന്ന ആരാരും ശ്രദ്ധിക്കപ്പെടാതെ പ്രായമായി സ്വന്തം മക്കൾ പോലും ഉപേക്ഷിച്ച് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ പാവങ്ങളെ ഒന്ന് തലോടാൻ ഒന്ന് സമാധാനിപ്പിക്കാൻ, ഒന്ന് സാന്ത്വനിക്കാൻ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തും.
ഗുരുതര രോഗം, കിടപ്പവസ്ഥ, ചലനശേഷി നഷ്ടപ്പെടൽ എന്നീ കാരണങ്ങളാൽ ജീവിതം പ്രതിസന്ധിയിലായ അനേകം മനുഷ്യർക്ക് സാന്ത്വനമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് റൂട്ട്സ് വാലി സ്കൂളിനു കീഴിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആരംഭിക്കുന്നത്. പാലിയേറ്റീവിന്റെ സേവനം തികച്ചും സൗജന്യമായി പൊതുജനങ്ങൾക്ക് നൽകുവാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. റൂട്ട്സ് വാലി അക്കാദമിക് അഡ്വൈസർ ഷാനവാസ് ഉദവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ എന്ത്, എന്തിന് എന്ന വിഷയത്തിൽ IAPC Kerala secretary Kareem വാഴക്കാടും പാലിയേറ്റീവ് കെയറിൽ ഹോം കെയറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പാലിയേറ്റീവ് ജില്ലാ ട്രെയിനറും ഹെൽത്ത് ഇൻസ്പെക്ടറുമായ പി അബ്ദുൾ ഫസലും ക്ലാസുകളെടുത്തു.
സെൽഫ് ഫൈനാൻസിങ് ഫീസ് വാങ്ങി പഠിപ്പിക്കുന്ന ഒരു സ്കൂള് ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റിലേക്ക് എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നു എന്ന് ചോദിക്കുമ്പോൾ പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാകും. അപ്പോൾ ഇത് സ്കൂൾ എന്ന് പറയുന്ന പ്രൊജക്റ്റ്, അത് ഫീസ് വാങ്ങി പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്ന രീതിയിൽ സെപ്പറേറ്റ് ഒരു എൻറ്റിറ്റിയും റൂട്ട്സ് വാലി ട്രസ്റ്റിന്റെ കീഴിൽ സർവീസ് സേവന സംവിധാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഒരുപാട് ഏത് തരത്തിലുള്ള പ്രൊജക്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനം നാട്ടിൽ വരുമ്പോ ആ സ്ഥാപനം കൊണ്ട് അവിടെ പഠിക്കുന്ന ആളുകൾക്ക് അപ്പുറം ആ നാടിനെന്ത് ഉപകാരം ഉണ്ടായിരിക്കണം, ആ നാടിന് എന്ത് ബെനിഫിറ്റ് കിട്ടണം, ആ നാട്ടുകാർക്ക് ഇതുകൊണ്ട് എന്ത് ഉപകാരം ഉണ്ടായിരിക്കണമെന്ന് ഇതിന്റെ ഭാരവാഹികളുടെ ചിന്തയുടെ ഭാഗമായി പലതരത്തിലുള്ള ആലോചനകൾ നടന്നു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ഒരു കൈത്താങ് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി ഒരു സന്നദ്ധ പ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ടാക്കുക എന്നുള്ളത്. ഇത് റൂട്ട്സ് വാലി ട്രസ്റ്റും റൂട്ട്സ് വാലി സ്കൂളും ഇതിലൊരു നിമിത്തം മാത്രമാണ്. ആരെങ്കിലും ഒരാൾ ഇനീഷ്യേഷൻ എടുത്താലേ ഈ ഒരു സംവിധാനം വരൂ. ആ വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിമിത്തം മാത്രമാണ് സ്കൂള്. ഇത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുന്ന ഇവിടെ നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, അതുപോലെ ബഹുമാന്യനായ മെമ്പർ അസിക്ക പറഞ്ഞതുപോലെ, സമ്പത്ത് ഉണ്ടാക്കാൻ ഇപ്പൊ നമ്മളൊക്കെ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴി ഫണ്ട് റൈസിങ്ങിൻ്റെത് ഒരു ദിവസം കൊണ്ട്, 24 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 48 മണിക്കൂർ കൊണ്ട് കോടികൾ അക്കൗണ്ടിലേക്ക് വരുത്താൻ കഴിവുള്ള അങ്ങനെയുള്ള പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം K M Azeez, റൂട്ട്സ് വാലി academic coordinator P Siyad തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.